കേരളത്തിലെ സ്വകാര്യ ബസ്സുകളുടെ അമിത വേഗതയിലുള്ള ഓട്ടത്തിനും കാതടപ്പിക്കുന്ന ഹോൺ മുഴക്കത്തിനുമെതിരെ രൂക്ഷ വിമർശനവുമായി ഗതാഗത മന്ത്രി KB Ganesh Kumar രംഗത്ത് വന്നു. ഇത് പൊതുജനങ്ങൾക്ക് വലിയ ശല്യമാണെന്നും ഇത്തരം മത്സര ഓട്ടങ്ങൾ ഇനി അനുവദിക്കില്ലെന്നും അദ്ദേഹം പറഞ്ഞു. വിദേശ രാജ്യങ്ങളിൽ ഇത്തരം ശബ്ദം കേൾക്കുന്ന ചില ആളുകൾ തോക്ക് ഉപയോഗിച്ച് ഈ പ്രശ്നം പരിഹരിക്കാൻ ശ്രമിക്കുമെന്നും എന്നാൽ കേരളത്തിൽ അത്തരം സാഹചര്യം ഉണ്ടാക്കാൻ താൻ അനുവദിക്കില്ലെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. നേരത്തെ കൊച്ചിയിൽ സ്വകാര്യ ബസ്സുകൾ നടത്തിവന്ന മിന്നൽ പണിമുടക്കിനെതിരെയും മന്ത്രി ശക്തമായ നിലപാടെടുത്തിരുന്നു. നിങ്ങൾക്ക് എത്ര കാലം വേണമെങ്കിലും ഇഷ്ടമുള്ള കാലത്തോളം പണിമുടക്കാമെന്നും പകരം KSRTC ബസ്സുകൾ ആ റൂട്ടുകളിലൊക്കെ സർവീസ് നടത്തുമെന്നും അദ്ദേഹം അറിയിച്ചിരുന്നു. പണിമുടക്ക് നേരിടാൻ ആവശ്യമായ KSRTC ബസ്സുകൾ കൊച്ചിയിൽ എത്തിച്ചിട്ടുണ്ടെന്നും പണിമുടക്കുന്ന ബസ്സുകളുടെ എല്ലാം ചിത്രങ്ങൾ ശേഖരിച്ചിട്ടുണ്ടെന്നും അദ്ദേഹം പറഞ്ഞു. ബസ് സർവീസ് ഒരു അവശ്യ സർവീസാണെന്നും ഒരിക്കലും യാത്രക്കാരെ ബുദ്ധിമുട്ടിക്കാൻ ആരെയും അനുവദിക്കില്ലെന്നും അദ്ദേഹം ഉറപ്പിച്ചു പറഞ്ഞു. അതോടൊപ്പം മൂന്നാറിൽ മുംബൈ സ്വദേശിനിയായ യുവതിയോട് ടാക്സി ഡ്രൈവർമാർ മോശമായി പെരുമാറിയതിൽ കർശന നടപടിയെടുക്കുമെന്നും ഗതാഗത മന്ത്രി പറഞ്ഞിട്ടുണ്ട്. യുവതിയോട് മോശമായി പെരുമാറിയ ഡ്രൈവർമാരുടെ ലൈസൻസ് റദ്ദ് ചെയ്യും. അപമര്യാദ കാണിച്ച ഡ്രൈവർമാർക്കും അതിനെ ഒത്താശ ചെയ്തു കൊടുത്ത പോലീസുകാർക്കെതിരെയും നടപടികൾ ഉണ്ടാകുമെന്നും ഗണേഷ് കുമാർ പറഞ്ഞു. മൂന്നാറിൽ യാത്രക്കായി ഓൺലൈൻ ടാക്സി വിളിച്ചതിനാണ് മുംബൈ സ്വദേശിനിയെ ഡ്രൈവർമാർ ഭീഷണിപ്പെടുത്തിയത്. 6 പേരാണ് യുവതിയോട് ഇങ്ങനെ മോശമായി പെരുമാറിയത്. അവരെ ഉടൻ അറസ്റ്റ് ചെയ്യും. തുടർന്ന് ഇവരുടെ ലൈസൻസ് റദ്ദാക്കും. ഇനി ഈ സംഭവം കേരളത്തിൽ ആവർത്തിക്കരുത്. യൂബർ ഇന്ത്യയിലോ കേരളത്തിലോ നിരോധിച്ചിട്ടില്ല. യൂബർ ഓടിക്കുന്നവരും തൊഴിലാളികൾ തന്നെയാണ്. മൂന്നാറിൽ ചില ആളുകൾ ഗുണ്ടായിസം നടത്തുകയാണ്. തൊഴിലാളികളോട് സ്നേഹമുള്ള സർക്കാരാണത്. എന്നാൽ നിയമവിരുദ്ധമായ പ്രവർത്തനങ്ങൾ ഒരിക്കലും അനുവദിക്കില്ല. ഇത് പുരോഗമന സംസ്ഥാനത്തിന് ചേർന്ന നടപടിയുമല്ല. മൂന്നാറിൽ ഡബിൾ ഡക്കർ വന്നപ്പോഴും ഇതേപോലെ അനുഭവമുണ്ടായിരുന്നു. അന്ന് കുറേ പേർക്ക് പിഴ ചുമത്തിയിരുന്നു. അതിൽ പിഴ അടക്കാത്തവർക്കെതിരെയും നടപടിയെടുക്കുമെന്നും മന്ത്രി പറഞ്ഞു. കേരള സന്ദർശനത്തിന് ഇടയുണ്ടായ ദുരനുഭവം ജാൻവി എന്ന യുവതി സോഷ്യൽ മീഡിയയിലൂടെ പങ്കുവച്ചിരുന്നു. മുംബൈയിൽ അസിസ്റ്റന്റ് പ്രൊഫസറായ ജാൻവിക്കാണ് മൂന്നാർ സന്ദർശന വേളയിൽ ഓൺലൈൻ ടാക്സിയിൽ യാത്ര ചെയ്തപ്പോൾ പ്രദേശവാസികളായ ടാക്സി ഡ്രൈവർമാരിൽ നിന്നും പോലീസിൽ നിന്നും ദുരനുഭവം നേരിടേണ്ടി വന്നത്. ഓൺലൈനായി ബുക്ക് ചെയ്ത ടാക്സിയിൽ കൊച്ചിയും ആലപ്പുഴയുമൊക്കെ സന്ദർശിച്ച ശേഷമാണ് യുവതിയും സുഹൃത്തുക്കളും മൂന്നാറിലേക്ക് എത്തിയത്. മൂന്നാറിൽ ഓൺലൈൻ ടാക്സികൾക്ക് നിരോധനമാണെന്ന് പറഞ്ഞ് പ്രാദേശിക ഡ്രൈവർമാരുടെ ഒരു സംഘം ഇവരെ തടയുകയായിരുന്നു. ആ പ്രദേശത്തുള്ള ടാക്സിയിൽ മാത്രമേ പോകാവൂ എന്ന് ഇവരെ ഭീഷണിപ്പെടുത്തുകയും ചെയ്തു. അതിനെ തുടർന്ന് യുവതി പോലീസിൻ്റെ സഹായം തേടി. എന്നാൽ പോലീസും ഡ്രൈവർമാരെ സഹായിക്കുന്ന നിലപാടാണ് എടുത്തതെന്ന് യുവതി പറയുന്നു. പ്രൈവറ്റ് ബസ്സുകളുടെ ആളെ കൊല്ലുന്ന രീതിയിലുള്ള മത്സര ഓട്ടത്തിനെക്കുറിച്ച് നിരവധി പരാതികളാണ് നിത്യേന വരുന്നത്. എന്നാൽ പലരും അതൊന്നും നിയമപരമായി മുന്നോട്ട് കൊണ്ടുപോകുന്നില്ല. ലഹരി ഉപയോഗിച്ച് സ്വകാര്യ ബസ്സിലെ ഡ്രൈവർമാർ ഉണ്ടാക്കി വെക്കുന്ന അപകടങ്ങൾ നിരവധിയാണ്.
യാതൊരു നിയമവും പാലിക്കാത്ത ഇത്തരം ബസ്സുകളുടെ സർവീസ് അവസാനിപ്പിക്കേണ്ട സമയം കഴിഞ്ഞിരിക്കുകയാണ്. പകരം മന്ത്രി ഗണേഷ് കുമാർ പറയുന്നത് പോലെ KSRTC ബസ്സുകൾ ആ റൂട്ടുകളിൽ സർവീസ് നടത്തിയാൽ റോഡിലെ മറ്റുള്ള യാത്രക്കാരുടെ ജീവൻ രക്ഷിക്കാൻ കഴിയും. ഇത് ഗതാഗത മന്ത്രിയുടെ വെല്ലുവിളിയോ സാധാരണക്കാരായ ബസ് തൊഴിലാളികളെ ദ്രോഹിക്കുന്ന നടപടിയായോ കാണേണ്ട കാര്യമില്ല. മറ്റുള്ള സംസ്ഥാനങ്ങളിലും രാജ്യങ്ങളിലുമൊക്കെ ബസ്സുകൾ ഓടുന്നുണ്ട്. അവിടെയൊന്നും കാണാത്ത, ഒട്ടും മനുഷ്യത്വം ഇല്ലാത്തൊരു ഡ്രൈവിംഗ് സംസ്കാരമാണ് നമ്മുടെ നാട്ടിലെ പ്രൈവറ്റ് ബസ്സുകൾ ഓടിക്കുന്ന ഭൂരിഭാഗം ആളുകളും കാണിക്കുന്നത്. ആരൊക്കെ റോഡിൽ വീണാലും ഏതൊക്കെ വാഹനങ്ങളെ ഇടിച്ചിട്ടാലും ഞാൻ ഓടിക്കുന്ന ബസ് മുന്നോട്ട് പോകണമെന്നൊരു നികൃഷ്ട ചിന്താഗതിയാണ് ഇവർക്കുള്ളത്.